അപ്പം നമ്മുടെ പ്രിയപ്പെട്ട വിനോദിയേട്ടന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ അദ്ദേഹത്തിന്റെ അനുസ്മരണം കോട്ടയം ജില്ല ബി ഡി കെ നടത്തുന്ന അനുസ്മരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. കാരണം വിനോദിയേട്ടൻ എന്നൊരു വ്യക്തി ഒരുപാട് ആ, വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനം ഉണ്ടാകുന്നതിന് മുമ്പ് സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന കാലത്ത് സ്നേഹക്കൂടിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ ജില്ലകളിലും നിർധനരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും പെൺകുട്ടികളുടെ വിവാഹങ്ങൾ നടത്തി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. ഇങ്ങനെ കിട്ടുന്ന ആളുകളെയൊക്കെ നമ്മൾ പത്തനാപുരം ഗാന്ധി ഭവനിലായിരുന്നു എത്തിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് വിനോദിയേട്ടൻ എന്ന് പറയുന്ന ആ ഒരാളെ പറ്റി ഓർക്കുമ്പം എന്റെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്ന ആ ഒരു വിനോദിയേട്ടൻ ആ, ചാവക്കാട്, തൃശ്ശൂർ ചാവക്കാട് സ്നേഹക്കൂടിന്റെ ഒരു പ്രോഗ്രാം നടക്കുമ്പം സോഷ്യൽ മീഡിയ വഴി വർഷങ്ങളായിട്ട് ഞങ്ങൾ സൗഹൃദത്തിലാണ്. ആ, ആ ഒരു പ്രോഗ്രാം നടക്കുമ്പം എന്റെ അടുത്ത് ഇവരൊരു സ്നേഹ പുതപ്പെന്നും പറഞ്ഞൊരു ബി ഡി കെയുടെ ഭാഗമായിട്ട് അന്നുണ്ടായിരുന്നു. അപ്പം എന്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് വിനോദേട്ടൻ എന്നെ വിളിക്കുകയും ആ, ചാവക്കാട് നമ്മൾ നടത്തുന്ന ഭക്ഷ്യധാന്യ കിറ്റിന്റെ കൂടെ ഓരോ പുതപ്പ് നൽകാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിച്ച് വിനോദിയേട്ടനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ചാവക്കാട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, K S R T C bus സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവിടെ എത്തുമെന്നാണ് എന്നെ അറിയിച്ചിരുന്നത്. അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ച, ബസ്സിൽ നിന്നിറങ്ങി ഈ പുതപ്പിന്റെ കെട്ട് ഒരെണ്ണം തലയിലും ഒരെണ്ണം കയ്യിലും പിടിച്ച് തൂക്കിപ്പിടിച്ച് നടന്നു വരുന്ന ആ വിനോദിയേട്ടന്റെ കാഴ്ചയാണ് ഏത് സമയത്തും എന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. ആ വിനോദിയേട്ടൻ എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ആ ഒരു ഓർമ്മയാണ് ശരിക്കും എനിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ആ, കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നെങ്കിലും ഓട്ടോ പിടിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് വേണ്ട, നമുക്ക് നടന്നു പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളും കൂടെ ഷെയർ ചെയ്ത് ഞങ്ങൾ ആ ഞങ്ങൾ ഉദ്ദേശിച്ച പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് ഒരുമിച്ച് നടന്നു പോയി. രക്തം ദാനം ചെയ്യണമെങ്കിൽ അതും ദൈവം കനിയണം. മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മളുടെ രക്തം ശുദ്ധീകരിച്ച രക്തമാണെങ്കിലല്ലേ ഉള്ളൂ, നമുക്ക് അസുഖങ്ങളാണ് പറ്റുമോ? അപ്പം ഇവരെ പോലെ നമ്മുടെ മുൻപിലിരിക്കുന്ന ബി ഡി കെയുടെ അംഗങ്ങളായിട്ടുള്ളവർ അവരുടെ രക്തം മറ്റൊരാൾക്ക് പകുത്തു നൽകി ആ ജീവനെ കൂടി രക്ഷപ്പെടുത്തുന്ന ശരിക്കിനും ഒരുപാട് ആളുകളെ ഒരു എന്താണ് ഈ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും സൃഷ്ടിക്കാൻ വിനോദിയേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ആ ഒരു കാര്യത്തിന് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
ഇങ്ങനെ ഒരു യോഗം കൂടേണ്ടി വരുമെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. വിനോദേട്ടൻ ഞങ്ങളെ വിട്ടുപിരിയുമെന്ന് ഞങ്ങളാരും മനസ്സിൽ കരുതിയിട്ടില്ല. അവസാന നിമിഷം വിനോദേട്ടൻ വെന്റിലേറ്ററിലേക്ക് പോകുന്ന, വെന്റിലേറ്ററിൽ കയറ്റാണെന്ന് പറഞ്ഞപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു തിരികെ വരും. വിനോദേട്ടൻ അങ്ങനെ ഒന്നും ഞങ്ങളെ ഒന്നും വിട്ടു പോകാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ദൗർഭാഗ്യമായിരിക്കാം വിനോദേട്ടൻ അങ്ങനെ പെട്ടെന്നങ്ങ് പോയി. ആ ഹോസ്പിറ്റലിൽ ആവുന്നതിന് കുറച്ച് ദിവസം മുന്നേ വരെ ബ്ലഡ് വേണം എന്നും പറഞ്ഞിട്ട് ആണ് വിളിക്കുക. ഞങ്ങൾ ഓരോരുത്തരെയും പ്രായഭേദമന്യേ വിനോദേട്ടൻ മോനെ എന്ന് വിളിച്ചിട്ടാണ് കാര്യം പറയാം. എല്ലാവരും ഫോൺ എടുക്കുമ്പോൾ ആദ്യം ഹലോയാ പറയാം. വിനോദേട്ടൻ മോനെ ഇന്ന കേസുണ്ടടാ നോക്കണം, ഇന്ന പോലെ അവർക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, നീ അത് കണ്ടറിഞ്ഞ് ചെയ്യണം, അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരെയും വിനോദേട്ടൻ ബന്ധപ്പെട്ടിരുന്നത്.
വിനോദേട്ടൻ ഇന്ന് വരെ, ആ, ഇച്ചിരി മുമ്പേ നിജിത ചേച്ചി ഇവിടെ പറഞ്ഞതുപോലെ, ആ, വിനോദേട്ടൻ ഇന്ന് വരെ ഒരാളെയും പേരെടുത്ത് വിളിച്ചിട്ടില്ല. എല്ലാവരെയും എടാ മോനെ എന്നുള്ളൊരു സംബോധന മാത്രമേ വിനോദേട്ടൻ അറിയത്തുള്ളൂ. കാരണം ആ, അത്രയെല്ലാം അതുപോലെ എല്ലാവരെയും സ്നേഹിച്ച് ഒരേപോലെ ഒരു പ്രായവ്യത്യാസത്തിലോ അല്ലെങ്കിൽ ഒരു ആ ഒരു ഡിഫറൻസോ ഒന്നും കാണിക്കാതെ അത്രയും ഇതിൽ വിനോദേട്ടൻ എല്ലാവരെയും, ആ, ഈ ബി ഡി കെ അംഗങ്ങളെ എല്ലാവരെയും ഒരേപോലെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ അത്രയ്ക്ക് ആഗ്രഹിച്ച ഒരു കുടുംബത്തിന്റെ നാഥൻ എന്ന പോലെ ഒരു അപ്പന്റെ സ്ഥാനത്ത് നിന്ന്, ഏ, ഞങ്ങളെല്ലാവരെയും സ്നേഹിച്ചൊരു വിനോദേട്ടനായിരുന്നു.
വിനോദേട്ടൻ്റെ ഒരു കോള് കാണുമ്പം നമുക്കറിയാം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ടാണ്. അത് രക്തയാവശ്യമാകാം, വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ള ആവശ്യമാകാം, മറ്റെന്തെങ്കിലും ചികിത്സ, ധനസഹായമാകാം, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മറ്റൊരാളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ആയിരിക്കും ആ കോള് വരുന്നതെന്ന്. ഇത് ഇത് എങ്ങനെ ഇനി പരിഹരിക്കാം എന്നുള്ള ചിന്തയിലാണ്, എന്താണേലും എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ ഫോൺ എടുക്കുന്നത് വിനോദേട്ടൻ്റെ. അങ്ങനെ മറ്റൊരാൾക്ക് ഒരു നന്മ ചെയ്യാന്ന് എപ്പോഴും വിചാരിച്ചുകൊണ്ട് നടന്ന ഒരാളായിരുന്നു വിനോദേട്ടൻ.
ഒത്തിരി ഓർമ്മകൾ ഉള്ള ഒരു വ്യക്തിയാണ് വിനോദേട്ടൻ ഞാൻ തമ്മിൽ. ശരിക്കും പറഞ്ഞാൽ വിനോദേട്ടനെ ഞാൻ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ഡി കെ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൽ കൂടെ അല്ല. എനിക്ക് അവിടെ വാഴ കോളേജിൻ്റെ അവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അന്നേരം വിനോദേട്ടൻ്റെ സുഹൃത്തും എൻ്റെ ഒരു സുഹൃത്തും കോമൺ സുഹൃത്തായ ആൾ വഴിയാണ് ഞാൻ ഈ വിനോദേട്ടനെ പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഞാനും വിനോദേട്ടനുമായിട്ട് ബന്ധമുണ്ട്. അന്നേരം അല്ല ശരിക്കും പറഞ്ഞാൽ വിനോദേട്ടനെ ഇത്ര പെട്ടെന്ന് നമ്മ അവിടുന്ന് വിട്ടു പോകും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കില്ലായിരുന്നു.
പിന്നെ വിനോദേട്ടനെ ഏറെ ഇഷ്ടപ്പെട്ട ഈ ഒരു സ്നേഹക്കൂടിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അത് ഞാൻ അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു അനാദരവരായി ആയിരിക്കും എന്നുള്ള തോന്നലും, പിന്നെ ഇങ്ങനെയുള്ള അനുസ്മരണങ്ങൾ നമുക്ക് വേദനകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയ ആ ഒരു ദുഃഖത്തിനിടയിലും നമ്മളുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി ഉള്ളത് കൊണ്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. ആരായിരുന്ന വിനോദേട്ടൻ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണൂരുകാരനാണ്.
കണ്ണൂരുള്ള ഞാനിവിടെ ഇതുപോലുള്ളൊരു വേദിയിൽ വന്നിട്ട് സംസാരിക്കാനുള്ളൊരു അവസരം, അതുപോലെ ഞാൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതുപോലെ കേരളത്തിന് പുറത്ത് വിദേശ രാജ്യങ്ങളിൽ ഉള്ളവർക്ക് വരെ ഒന്നിച്ച് നിന്ന് സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയ ഒരു മഹാനായ ഒരു വ്യക്തിയായിരുന്നു വിനോദേട്ടൻ.
വിനോദേട്ടനുമായിട്ട് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. വിനോദേട്ടനോടെന്നും സ്നേഹം മാത്രം.
ഒരുപാട് അനുഭവങ്ങളൊന്നും പറയാൻ എനിക്കുണ്ടായിട്ടില്ല. എങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ കോട്ടയത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, ബ്ലഡിൻ്റെ ആവശ്യത്തിനായിട്ട് എന്നെ പലപ്പോഴായിട്ട് വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും എടാ മോനെ എന്നുള്ള ആ ഒരു വിളിയിൽ തന്നെയാണ് ആദ്യം എല്ലാവരും തുടങ്ങുന്നത് തന്നെ. അധികം വിനോദിനെക്കുറിച്ച് വേറൊന്നും അധികമായിട്ട് എനിക്ക് ഓർത്ത് പറയാനായിട്ടുള്ള ഒരു സാഹചര്യമല്ല. എന്തായാലും ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ബി ഡി കെയുടെ സംസ്ഥാന സെക്രട്ടറി, അതേപോലെ ഇന്നിവിടെ എത്തിച്ചേർന്ന ബി ഡി കെ മെമ്പേഴ്സ് എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.